കുഞ്ഞു ചെറുപ്പത്തിലെ എന്റപ്പം പറഞ്ഞതല്ലേ എൻ്റെ മൂളം മാളൂനെ നീലാണ്ടം കെട്ടൂന്ന്.
നമസ്കാരം. ഇന്ന് നാട്ടിലെ താരങ്ങളിൽ വരുന്നത് രവീണ എന്ന നാടൻ പാട്ട് കലാകാരിയാണ്. തൃശ്ശൂർ ജില്ലയിലെ നടത്തറ പഞ്ചായത്തിൽ മേഴ്സി ഗോപി റൂട്ടിലുള്ള ഈ കലാകാരിയെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
അന്ന് തൊട്ടിന്നു വരെ നീ നേരം പുലരും വരെ ചിന്തിച്ചിരിപ്പാണ് ഞാൻ എൻ്റെ ഉണ്ണിച്ചിരുത പെണ്ണ്. ഓലപ്പൂരാണെങ്കിലും ഞാൻ ഓണപ്പുടവ തരാ, ഓണത്തിൻ്റെ നമ്മക്ക് ഓണത്തുമ്പി കളിക്ക. കുട്ടാടം നെല്ലു കുത്തി കഞ്ഞി വെച്ചു വിളമ്പുമ്പോ കഞ്ഞിക്കയ്യില് കൊണ്ട് എന്നെ മാടി വിളിച്ചില്ലേടേ. അന്നു പറഞ്ഞതല്ലേ നീ നീലാണ്ടൻ ചേട്ടനോട്, ഓലപ്പൂരാണെങ്കിലും മക്ക് ഒന്നിച്ചിരിക്കാമെന്ന്. ദേശമ്പൻ നാട്ടിൽ നിന്ന് നിന്നെ പെണ്ണു കാണാൻ വന്നപ്പോ കാറിക്കരഞ്ഞുകൊണ്ട് നീ കാര്യം പറഞ്ഞില്ലേടേ. എന്തിനാടിയമ്മുക്കുട്ടിയെ നീ കാറിക്കരയണത്? അപ്പം പറഞ്ഞതല്ല അപ്പോൾ മറന്നില്ലേടേ. കുഞ്ഞിക്കലത്തിലേക്ക് കുഞ്ഞിക്കയിലു പോലെ ചേരുമ്പം ചേരില്ലേടേ മുല്ലവലി മാല. കുഞ്ഞു ചെറുപ്പത്തിലേ എന്റപ്പം പറഞ്ഞതല്ലേ എൻ്റെ മോളം മാളൂനെ നീലാണ്ടം കെട്ടൂന്ന്. കാണാനും ചന്തുള്ളോനാ നിന്നെ കെട്ടാന പൊന്നളിയൻ, എൻ്റെ കരാളിലെന്നും നീയാണെന്നമ്മുക്കുട്ടി. കുഞ്ഞു ചെറുപ്പത്തിലേ എന്റപ്പം പറഞ്ഞതല്ലേ എൻ്റെ മോളം മാളൂനെ നീലാണ്ടം കെട്ടൂന്ന്. അന്നു തൊട്ടിന്നു വരെ നേരം പുലരും വരെ ചിന്തിച്ചിരുപ്പാണു ഞാൻ എൻ്റെ ഉണ്ണിച്ചിരുത പെണ്ണ്. ചിന്തിച്ചിരുപ്പാണു ഞാൻ എൻ്റെ ഉണ്ണിച്ചിരുത പെണ്ണ്.
രവീണ, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടിലെ താരങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ രവീണയാണ് നാട്ടിലെ താരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് പോവാം.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, മുന്നേ ചെയ്തിരുന്നു, ഇപ്പൊ ചെയ്യണില്ല.
ആ, ഇപ്പൊ ചെയ്യണമെന്നില്ല. ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, വീട്ടില് അച്ഛൻ, ചേട്ടന്റെ അച്ഛൻ, ഹസ്ബൻഡ്, രണ്ട് മക്കള്, അവരെ ഏട്ടനും ഭാര്യയും കുട്ടിയും.
ആ ഓക്കെ. ആ, നമ്മുടെ മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ കൂടെ കുറച്ചു കാലം പ്രോഗ്രാമിനൊക്കെ പോയിരുന്നു തോന്നുന്നു അല്ലേ?
ആ പാടിയിരുന്നു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
എത്ര വർഷം മുന്നെയാണ്?
അതൊരു ഒമ്പത് വർഷത്തിന് മുന്നേ.
ആ, മുമ്പാണ് പോയത്. ആ, പന്തിരുകുലം
ആ പന്തിരുകുലത്തിലായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
അതിലായിരുന്നു. ആ,
ഞങ്ങൾ എന്റെ തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഒക്കെ നടത്തിയിരുന്നത്.
ഇപ്പൊ പാടിയ പാട്ടും പന്തിരുകുലം എന്നുള്ള മണിയേട്ടൻ പാടിയ ഒരു പാട്ടാണ്.
ആ ഞങ്ങൾ അവിടെ വെച്ചിട്ട് തന്നെ ഒക്കെ ചെയ്തിരുന്നതാണ് ഈ പാട്ടൊക്കെ.
അതെ, ശരി. ആ, നന്നായി പാടിയിട്ട് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടിയാണത്.
Thank you. ആ
നന്നായി പാടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇത് കൂടാതെ തന്നെ ഈ ഇത് നാടൻ പാട്ട് മേഖലയിലാണ് എന്തെങ്കിലും പോയിട്ടുണ്ടോ? ട്രൂപ്പിൽ എന്തെങ്കിലും പോകണമെന്തെങ്കിലും ഉണ്ടോ?
ഗ്രൂപ്പിൽ പോയായിരുന്നു.
ആ,
പിന്നെ ഞാൻ വല്ല പരിപാടികൾ വരുമ്പോ പാടാറുണ്ട്.
അപ്പോ ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഇല്ലെന്ന് മാത്രം.
ആ കുറച്ച് നാളായിട്ട് വല്ല ശിവരാത്രി അങ്ങനത്തെ പ്രോഗ്രാം വരുമ്പോ ഞാൻ പാടാറുണ്ട്.
പോവാൻ താല്പര്യമുണ്ടോ പ്രോഗ്രാമിന്?
താല്പര്യമുണ്ട്,
വല്ല ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ താല്പര്യമുണ്ടോ?
പോവാൻ താല്പര്യമുണ്ട്.
വീട്ടിലൊക്കെ നല്ല സപ്പോർട്ട്, ഹസ്ബൻഡൊക്കെ നല്ല സപ്പോർട്ട്.
സമ്മതാണ്, ഹസ്ബൻഡിനും സമ്മതമാണ്.
ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്?
ആള് ബസ്സിലെ കണ്ടക്ടറാണ്, തൃശ്ശൂർ റൂട്ടിലാണ്.
അത് ശരി, ഓക്കെ. അതൊക്കെ നല്ല സപ്പോർട്ട്. ആള് പാട്ട് പാടുമോ?
സപ്പോർട്ടാണ്.
ഹസ്ബൻഡ്
ഹസ്ബൻഡൊന്നും പാടില്ല. എന്റെ വീട്ടിൽ എന്റെ ഫാമിലി മൊത്തം പാടുന്നവരാണ്.
പാടുന്ന ആൾക്കാരാണ്, എല്ലാവരും പാട്ട് പാടും.
അച്ഛനമ്മ എല്ലാവരും പാടുന്നവരാ.
ഓക്കെ. അപ്പൊ എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ് നമുക്ക് ചെയ്യുന്നത് അല്ലേ?
സപ്പോർട്ടാണ്.
ഓക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഏതാ ഇഷ്ടം? പാട്ടുകൾ പാടുകയാണെങ്കിൽ
എനിക്ക് മെലഡി പോലെ ആയിട്ടുള്ളതൊക്കെയാണ് കൂടുതൽ താല്പര്യം.
ആ, ഇപ്പൊ നമ്മളിപ്പോ നാടൻപാട്ട് മേഖല ഈ ഈ ഇതിൽ പോകുമ്പോൾ, സമിതിയിലൊക്കെ പോകുമ്പോൾ അതിൽ കൂടുതൽ ഈ ജിക്ക് പാട്ട് കൂടുതൽ ഉണ്ടാവുക, അടിപൊളി പാട്ടുകളാണ് കൂടുതൽ ഉണ്ടാവാറ്.
ആ ആ
അപ്പൊ അങ്ങനെ ആകുമ്പോൾ അത് പാടാനൊക്കെ പറ്റും, അതൊക്കെ പാടുമോ?
പാടാറൊക്കെ ഉണ്ട്.
ആ, ഏറ്റവും ഇഷ്ടം നമുക്ക് മെലഡി ആണെന്ന് മാത്രം, ഗാനമാണ് കൂടുതൽ ഇഷ്ടം.
ആ ഏറ്റവും കൂടുതൽ മെലഡി പോലത്തെ അങ്ങനത്തെ കൂടുതൽ താല്പര്യം.
ഓക്കെ. പാട്ട് വല്ല എഴുതുക അങ്ങനെ ചെയ്യാറുണ്ടോ?
ആ ഇല്ല ഇല്ല, അതൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. അല്ല, നമുക്കൊരു പാട്ട് കൂടി പാടാം. ഏത് അടുത്ത പാട്ട് പാടുന്നത്? മണിയേട്ടൻ്റെ പാട്ട് തന്നെയാണ് പാടുന്നത്?
എന്തിനാടി പൊങ്കുയിൽ മടി മതിയാ.
Okay okay.
എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. മുല്ലമുട്ടിൻ കാതിലിക്കും കല്ലുവച്ച മൂക്കുത്തിയും അപ്പനിപ്പോ കൊണ്ടുവരും പൊന്നും പൊടിയേ. നാലു കുപ്പി കള്ളുമോന്തി നാലിളക്കിയ ചക്കരയും അപ്പനിപ്പോ കൊണ്ടുവരും പൊന്നും പൊടിയേ. മീമി കുട്ടി മാമും തരാ കൂടെ ഞാനൊരു മീൻ തരാ പൊന്നുങ്കായേ മാമു ചിന്നേ പൊന്നും പൊടിയേ, എന്നുണ്ണിക്ക് മീമി കൂട്ടി മാമോ വാരി തന്നില്ലേന്ന് അപ്പം വന്നാ ചോദിക്കൂലേ പൊന്നും പൊടിയേ, കയ്യുമ്മലും കാലുമ്മലും പൊന്നു തരാനില്ലെങ്കിലും പൊന്നും പോലെ നോക്കുല്ലടേ പൊന്നും പൊടിയേ, എന്തിനാടി പൂങ്കോടിയേ കാറി നീ കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ.
അപ്പോൾ അടിപൊളിയായിട്ടാ മണിയേട്ടൻ്റെ രണ്ടാമത്തെ പാട്ടും അടിപൊളി സൂപ്പറാണ്, നന്നായി പാടും ചെയ്യുന്നുണ്ട് കേട്ടോ.
thank you. Thank you.
മണിയേട്ടൻ്റെ കൂടെ പോയ കാരണം കൊണ്ട് തോന്നുന്നു മണിയേട്ടൻ്റെതായ ആ ഒരു ഫീല് പാടിയ ഫീ പാടുന്ന പോലെ തന്നെ ആ ഫീല് പാടിയിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പൊ ഇനി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വേറെ സമിതി, നാടൻപാട്ട് സമിതികൾ ആരെങ്കിലും കേട്ട് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ പാടാൻ പോയിക്കൊണ്ട് കേട്ടോ.
ആ പോവും.
നമ്മളിതിൽ ഒരുപാട് നാടൻപാട്ട് കലാസമിതികൾ നമ്മളിതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, പല ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും കേട്ട് വിളിക്കും, വിളിച്ചാൽ പോണം, നന്നായി പാടണൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ പോവും. ആ
അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലും.
എനിക്ക് സന്തോഷമുണ്ട് ഇതേപോലെ ഒരു അവസരം തന്നതിന്.